Hi friends, Achoos home ഗാർഡൻ്റെ ഇന്നത്തെ സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫസ്റ്റ് സെയിലിനായിട്ടുള്ളത് ഈ ഒരു വൈറ്റ് കളറാണ്. അടുത്തത് ഈ ഒരു പർപ്പിൾ കളർ വരുന്നതാണ് കേട്ടോ. ഇതൊക്കെയാണ് കളേഴ്സ്. ഇതിൻ്റെ ഫുൾ പോട്ട് പ്ലാന്റ് ആണ് കേട്ടോ ഇതൊക്കെ കാണിക്കുന്നത്. 300 രൂപയാണ് ഫുൾ പോട്ടിന്. സിംഗിൾ ഷൂട്ടിന് 150 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് മജന്തയാണ് കേട്ടോ. ഈ ഒരു കളറാണ്. എല്ലാം തന്നെ ഫ്ലവറുള്ള പ്ലാന്റുകളാണ് കേട്ടോ. കണ്ടില്ലേ, ഫുൾ പോട്ട് പ്ലാന്റിന് ഇത്രയും ഫ്ലവർ വരുന്നുണ്ട്. സിംഗിൾ ഷൂട്ടിന് ഒരു ഫ്ലവർ ആയിരിക്കും ഉണ്ടാവുക കേട്ടോ. അടുത്തത് ഈ ഒരു ബേബി പിങ്കാണ് കേട്ടോ. കണ്ടില്ലേ, ഇതൊക്കെ നല്ല ബുഷായിട്ടുള്ള പ്ലാന്റ്സുകളാണ്. അടുത്തത് ഈ ഒരു റെഡാണ് കേട്ടോ. ഒരു കുങ്കുമ കളറാണ്. ഇതൊക്കെ യെല്ലോ കളറാണ് കേട്ടോ. ഇതൊക്കെ നല്ല ബുഷി പോട്ട് പ്ലാന്റുകളാണ്. അടുത്തത് ഈ ഒരു കളറാണ്, ബേബി പിങ്കാണ്. ഹാർട്ട് ഷേപ്പിൽ വരുന്നതാണ് കേട്ടോ ഫ്ലവർ. അതിൻ്റെ ലീഫ് ഒരു ഡാർക്ക് റെഡാണ്. അടുത്തത് ഈ ഒരു പർപ്പിൾ കളറാണ് കേട്ടോ. ഇതൊക്കെ നല്ല ഹെൽത്തി പ്ലാന്റ്സുകളാണ്. ഇത് നമ്മുടെ പിങ്കാണ് കേട്ടോ. ഈ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ പ്ലാന്റ്സുകളും വ്യത്യസ്തമായ കളറുകളാണ്.